നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മികവുത്സവം നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PA Yusuf പരിപാടി ഉദ്ഘാടനം ചെയ്തു. pazhayannur BRCയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികളുടെ ഒരു വർഷം നീണ്ടുനിന്ന പ്രവർത്തനങ്ങളുടെ മികവുത്സവം ദിഷ്ണ 2024 എന്ന പേരിൽ നടന്നു. വിദ്യാഭ്യാസ പ്രക്രിയയിലൂടെ വിദ്യാർത്ഥികൾ ആർജിച്ച അറിവുകൾ, നൈപുണ്യങ്ങൾ, മനോഭാവങ്ങൾ എന്നിവ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആത്മാവിഷ്കാരങ്ങൾ ദിഷ്ണ 2024-ന്റെ പേരിൽ അവതരിപ്പിക്കപ്പെട്ടു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ PA Yusuf മികവുത്സവം ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കഴിവുകളെ കണ്ടെത്തി അവരെ പ്രോത്സാഹിപ്പിച്ച് വിദ്യാഭ്യാസ രംഗം ഒന്നുകൂടി നല്ല രീതിയിൽ സമ്പുഷ്ടമാക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികളാണ്. കുറേ പരിപാടികൾ നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ കലാ കായിക രംഗത്തുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, പഠിക്കാനുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, പഠനത്തിൽ അവർ മികവ് കാണിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലേക്ക്, ഇങ്ങനെ അനവധി പ്രോത്സാഹന പദ്ധതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് പരിസ്ഥിതികളെ കൂടി സംരക്ഷിച്ചുകൊണ്ട് ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസം അതിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പഠിക്കുക കേവലം ഒരു പുസ്തകപ്പുഴുക്കളാക്കി മാറ്റി ആ പഠിക്കാനുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ച് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും തിരിച്ചറിയാതെ ഒന്നിനും പറ്റാത്ത ആ പഠിക്കാനുള്ള ഒറ്റ കാര്യത്തിൽ സാമൂഹ്യ ബോധമില്ലാത്ത ഒരു തലമുറയിൽ നിന്ന് മാറി സാമൂഹിക ബോധമുള്ള, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള, അതോടുകൂടി പഠനത്തിൽ മികവ് കാണിക്കുന്ന ഈ കുട്ടികളാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു യത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതികളെല്ലാം ആസൂത്രണം ചെയ്യുന്നത്.
Pazhayannur block panchayat member PM Noufal അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ M പ്രീതി, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു, pazhayannur BRCയിലെ BPC Pramod, PTA president Muhammad Haneefa, SMC chairman Subin Cheruthuruthy, ward member Tajunnisa, മറ്റംഗങ്ങളായ ആബിദ, കൃപാകൃഷ്ണൻ, സിനി, അൻവർ, മാലിനി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്റെ മോഹങ്ങളും.
കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും.
Right vision news, Cheruthuruthy.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.